ചക്കുപള്ളം സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് തുടർച്ചയായ വിജയം. ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ 11 അംഗങ്ങൾ ഉൾപ്പെടുന്ന പാനലിലെ മുഴുവൻ പേരും വിജയിച്ചു. രാത്രി വോട്ടെണ്ണലിനോടനുബന്ധിച്ച് നടന്ന സംഘർഷത്തെ തുടർന്ന് പോലീസ് നടത്തിയ ലാത്തിചാർജിൽ നിരവധി പേർക്ക് പരിക്കേറ്റു.
ചക്കുപള്ളം സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണം യുഡിഎഫ് നിലനിർത്തി. ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളിലും യുഡിഎഫ് സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. ആകെ 11 ഭരണസമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പാണ് നടന്നത്. യുഡിഎഫ് പാനലും എൽഡിഎഫ് നേതൃത്വം നൽകുന്ന സഹകരണ സംരക്ഷണ മുന്നണിയുടെ പാനലും കൂടാതെ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള പാനലും ഇത്തവണ മത്സരരംഗത്ത് ഉണ്ടായിരുന്നു. വർഷങ്ങളായി ബാങ്കിന്റെ ഭരണം കൈയാളുന്നത് യുഡിഎഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. വോട്ടെണ്ണലിനോട് അനുബന്ധിച്ച് യുഡിഎഫ് പ്രവർത്തകർ പ്രകോപനപരമായി മുദ്രാവാക്യം വിളിച്ചതായി ആരോപിച്ച് സ്ഥലത്ത് എൽഡിഎഫ് പ്രവർത്തകരുമായി വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. പോലീസ് സംഘർഷം നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്ന ഘട്ടമെത്തിയതോടെ ലാത്തിചാർജ് നടത്തി. പോലീസ് ലാത്തി വീശിയതോടെ പ്രവർത്തകർ ചിതറിയോടി. ലാത്തിചാർജിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് പ്രവർത്തകർ ടൗണിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. News bureau, Anakkara.